എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം ഹാർഡ് ഫാർമർ എന്ന ചാനലിൽ നമ്മൾ കണ്ട ഒരു പീറ്റർ എന്ന് പറയുന്ന ഒരു സഹോദരൻ, അതായത് ഷൈനിയുടെയും നോബിയുടെയും ഒക്കെ ആ ഒരു വീടിൻ്റെ അടുത്തുള്ള ഒരു സഹോദരൻ ഇങ്ങനെ അവരൊക്കെ ഉണ്ടായ അനുഭവങ്ങളൊക്കെ ഇങ്ങനെ പറയുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹവുമായിട്ടിങ്ങനെ അതിര് തർക്കമാണ് ഈ നോബിയുടെ കുടുംബക്കാർക്കുള്ളതെന്ന്. അപ്പോൾ ഇതിനു മുൻപേ നമ്മൾ കേട്ടു, അതായത് ഈ നോബിയുടെ വീട്ടുകാരുടെ അവർക്ക് എവിടെയൊക്കെ സ്ഥലമുണ്ടോ അതിൻ്റെ ഉള്ള എല്ലാവരുമായിട്ട് ഇവർക്കൊരു അതിര് തർക്കം നിലനിൽക്കുന്നു എന്നാണ് മറ്റുള്ള വീഡിയോകളിൽ നിന്നൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ ഓർക്കുക, ഒരു സെൻറ്റ് സ്ഥലം അല്ലെങ്കിൽ ഒരു ഇത്തിരി പോകുന്ന സ്ഥലം ഒരു ഇതിനൊക്കെ വേണ്ടിയിട്ടായിരിക്കും ഈ കാലാകാലങ്ങൾ വഴക്കും കേസും പിന്നെ എന്താണ് ഈ സമാധാനമില്ലായ്മ അല്ലേ, അവരുമായിട്ട് അയൽക്കാരുമായിട്ട് നല്ല ബന്ധമില്ലായ്മ, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ വരുന്നതിൻ്റെ കാരണമാണല്ലേ ഒരു ഇത്തിരി പോകുന്ന സ്ഥലം അവസാനം ഇത് വല്ലതും കൊണ്ടുപോകുമോ? എങ്ങോട്ടും കൊണ്ടുപോകത്തുമില്ല. അവസാനം ആറടി മണ്ണിൽ അഭയം പ്രാപിക്കേണ്ടി വരികയും ചെയ്യും. എന്നാലും മനുഷ്യന്മാർ അല്ലേ, ഇന്ന് അവരുടെ മാത്രമല്ല ഒത്തിരി ഇടങ്ങളിലുണ്ട്, ഒത്തിരി ഇടങ്ങളിൽ ഈ അതിരുതർക്കം നിലനിൽക്കുകയാണ്. എന്ന് വെച്ചാൽ കാരണവന്മാരായിട്ട് ഉണ്ടാക്കിയിടും, അതിനൊരു പ്രത്യേകമായിട്ടുള്ളൊരു എന്താ പറയുക അതിർത്തി കല്ലുകളൊക്കെ വെച്ചിട്ടുണ്ടാകും. ചില വിരുദ്ധന്മാർ ആ കല്ലൊക്കെ മാറ്റും. ഇനി സർക്കാരിൻ്റെ ഭൂമി കയ്യേറുന്ന കുറേ വിരുദ്ധന്മാർ വേറെയുണ്ട്. ഇങ്ങനെയൊക്കെ മനുഷ്യന്മാരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നോബിയുടെയൊക്കെ ഭവനത്തിലെ വെച്ച് നോക്കുമ്പോൾ ഒരു അച്ഛനുണ്ട് അവിടെ അല്ലേ, നോബിയുടെയൊക്കെ ചേട്ടനൊരു അച്ഛൻ, അതായത് ആ വീട്ടിലെ മൂത്ത സന്തതിയാണ് ഈ അച്ഛൻ എന്ന് പറയുന്നത്. പക്ഷേ പുള്ളിയാണ് ഇതിനകത്തൊക്കെ ഒരു തീരുമാനങ്ങൾ എടുക്കേണ്ടത്. അതായത് സാരമില്ലടാ പോട്ടെ, അതങ്ങ് കൊടുത്തേരെ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ നമ്മുടെ ഭാഗത്താണ് ശരിയെങ്കിൽ പോലും അതങ്ങ് കൊടുത്തേരെ, അല്ലെങ്കിൽ അതങ്ങ് വിട്ടേരെ, നമ്മൾ എന്തിനാ അയൽവക്ക ബന്ധങ്ങൾ നശിപ്പിക്കുന്നത് എന്നൊക്കെയുള്ളൊരു ഉപദേശം ഈ പുള്ളിക്ക് കൊടുക്കായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ പുള്ളി അങ്ങനത്തെ ഉപദേശങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ആ മനുഷ്യനും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, ഉപദേശങ്ങളൊന്നും കൊടുത്തിട്ടില്ല. പകരം ഇവരെ തനിക്കൊരു കറുത്ത കോട്ട് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് അതിൻ്റെ ബലത്തിൽ അനിയന്മാരോടൊക്കെ കേസിന് പോയിക്കോ അതിന് പോയിക്കോ, ഏത് തരം. ഇപ്പം ഒരു അനിയൻ കണ്ടില്ലേ, സിബി എന്ന് പറയുന്ന ഒരു അനിയൻ, പുള്ളി എന്താണ്, പുള്ളി ഒരു കല്ലുമായിട്ട് കരിങ്കല്ലുമായിട്ടൊരു അടുത്ത വീട്ടിലല്ലേ ഒരു ചേട്ടൻ്റെ തലയിടിച്ച് പൊട്ടിച്ചു, ഒരു വയോധികയായ ഒരു അമ്മച്ചീനെ പിടിച്ച് തള്ളി, അങ്ങനത്തെ പരിപാടികളൊക്കെ ഒപ്പിച്ചു. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് എന്ത് ബലത്തിലാണ് ചെയ്യുന്നത്? ഇതൊക്കെ ചെയ്യുന്നത് ഈ വൈദികനായ ആ ഒരു പാതിരിയുടെ കോട്ടിൻ്റെ ബലത്തിലാണ്, ആ കറുത്ത കോട്ടിൻ്റെ ബലത്തിലാണ് ഇവരിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്നതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഒരു അച്ഛനുള്ള ഫാമിലി അല്ലേ, എന്നിട്ട് പോലും ഇങ്ങനെയാണ് കാണിക്കുന്നത്. കാരണം ദൈവത്തിൻ്റെ വചനത്തിലോട്ട് വന്നു കഴിയുമ്പോൾ പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾ അറിഞ്ഞിരിക്കുന്നതല്ലേ, എല്ലാ ക്രിസ്ത്യാനികൾക്കും അറിയാമല്ലേ 10 കൽപ്പനകൾ, ദൈവം കൊടുത്തിരിക്കുന്ന 10 കൽപ്പനകൾ. അത് പഴയ നിയമത്തിലും അതിനെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. പുതിയ നിയമത്തിലോട്ട് വരുമ്പം യേശു ക്രിസ്തു അതിനെക്കുറിച്ച് വ്യക്തമായ ക്ലാരിഫിക്കേഷൻസ് എല്ലാം തന്നിട്ടുണ്ടല്ലേ. എന്നിട്ടും കൂടെ എന്തുകൊണ്ടാണ് മനുഷ്യന്മാർ ഇങ്ങനെ ഈ അതിർത്തി തർക്കങ്ങളല്ലേ? അതിർത്തി തർക്കം എന്ന് പറയുന്നത് എന്താണ്? വേറൊരാളുടെ സ്ഥലം മോഹിക്കുക അല്ലേ, അല്ലെങ്കിൽ വേറൊരാളുടെ സ്ഥലം സ്വന്തമാക്കുക എന്നുള്ളതാണ് അതിൻ്റെ പിന്നിലത്തെ കാര്യം. അതായത് മോഹം വചനത്തിനകത്ത് നമ്മളെ വ്യക്തമായി പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്.
മോഹിക്കരുത്. ആ 10 കൽപ്പനയ്ക്കകത്ത് ഒന്നാണ് എന്തും മോഹിക്കരുത്. അതായത് മോഹിക്കരുത് എന്ന് പറഞ്ഞാൽ ലസ്റ്റ് അല്ലേ? എന്താണ് അതിനകത്തെ അർത്ഥം? അത് എന്താ പറയുക, ഒരു സെക്ഷൽ മീനിങ് മാത്രമാണ് അതിനകത്തുള്ളത്. അല്ല, അതിനകത്ത് എന്താ പറഞ്ഞിരിക്കുന്നത്? കൂട്ടുകാരൻ്റെ ഭാര്യയെ മോഹിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കൂട്ടുകാരൻ്റെ കാളയോ ആടിനെയോ കൂട്ടുകാരനുള്ള ഒരു വസ്തുവും ആഗ്രഹിക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ ഒന്നും നമ്മൾ ആഗ്രഹിക്കരുത്, നമ്മൾക്ക് അർഹതപ്പെടാത്തത് ഒന്നും നമ്മൾ ആഗ്രഹിക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റുള്ളവരുടെ കയ്യിലുള്ള ഒരു സംഭവം നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യരുത്? അതിനെ ആഗ്രഹിക്കരുത്. നമ്മൾക്കറിയാം, ആഗ്രഹം മൂത്തിട്ട് ഒരു രാജ്യത്തിൻ്റെ തന്നെ സമാധാനത്തെ കെടുത്തിയ ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു. ആരായിരുന്നു? ആഹാബ് അല്ലേ? ആഹാബ് രാജാവ് ഇസ്രയേലിൻ്റെ രാജാവായിരുന്നു അല്ലേ? അപ്പോൾ പുള്ളി എന്താണ് ചെയ്തത്? പുള്ളിക്കൊരു അടുത്തൊരു നാബോത്തിൻ്റെ മുന്തിരിത്തോട്ടത്തിനോട് ഒരു മോഹം തോന്നി. ആ മനുഷ്യൻ അധ്വാനിച്ചുണ്ടാക്കിയ ആ ഒരു മുന്തിരിത്തോട്ടത്തിനോട് മോഹം തോന്നി. മോഹം തോന്നിയിട്ട് പുള്ളി അത് സ്വന്തമാക്കുവാൻ ഭാര്യയുടെ കുടിലതന്ത്രമൊക്കെ അങ്ങ് പ്രയോഗിച്ചു. പ്രയോഗിച്ചു കഴിഞ്ഞിട്ട് ആ മനുഷ്യനെ, നാബോത്ത് എന്ന് പറയുന്ന മനുഷ്യനെ കൊന്നുകളഞ്ഞു. അതിനുശേഷം അദ്ദേഹം അത് സ്വന്തമാക്കുവാനായിട്ട് ശ്രമിച്ചു, സ്വന്തമാക്കി. പക്ഷേ അത് പുള്ളിക്ക് എന്താ പറയുക, ഉപയോഗിക്കാൻ കിട്ടിയോ? പറ്റിയില്ല അല്ലേ? അതിനുശേഷം അദ്ദേഹത്തിനൊക്കെ സംഭവിച്ചത് നമ്മൾക്കറിയാം. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് സംഭവിച്ചതൊക്കെ നമ്മൾക്കറിയാം. ദൈവം എന്താണ് നീലം പരിചാക്കി കളഞ്ഞു ആ കുടുംബത്തെ അല്ലേ? അപ്പോൾ ദൈവം പറഞ്ഞിരിക്കുന്നതാണ് എന്താണ്? മോഹിക്കരുത് എന്ന് വെച്ചാൽ നമ്മൾക്ക് അർഹമല്ലാത്തതൊന്നും നമ്മൾ മോഹിക്കരുത്, മറ്റുള്ളവരുടേതൊന്നും നമ്മൾ മോഹിക്കരുത്. ഇനി നമ്മൾക്ക് ആവശ്യമുണ്ടോ, നമ്മൾക്ക് എന്തെങ്കിലും വേണമോ, നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അധ്വാനിച്ചത് മേടിക്കുക. അതല്ലാതെ മറ്റൊരാളുടെ സ്വന്തമായ സാധനങ്ങൾ നമ്മളിങ്ങനെ അപഹരിച്ചെടുക്കുവാൻ പോകരുത്. ഈ അതിർത്തി തർക്കമൊക്കെ വരുന്നത് എന്തിനാണ്? ഒരു സെൻറ്റ് ഭൂമി അല്ലെങ്കിൽ ഒരു ഇത്തിരി പോകുന്ന ഭൂമി മറ്റുള്ളവരുടേത് ഒരു പൈസയും കൊടുക്കാതെ സ്വന്തമാക്കിയെടുക്കുക, അതിനു വേണ്ടിയിട്ടുള്ള കുടിലതന്ത്രമാണല്ലേ? അതിനു വേണ്ടിയിട്ടുള്ള കളികളാണ് നടക്കുന്നത്. അപ്പോൾ ഓർക്കുക, ഈ ദൈവത്തിൻ്റെ വചനത്തിൽ 10 കൽപ്പനകൾ കൊടുത്തപ്പോൾ ദൈവം അതിനകത്ത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഈ 10 കൽപ്പനകൾക്ക് വിരോധമായിട്ട് നിങ്ങൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലേ, നിങ്ങളുടെ തലമുറ പോലും നശിച്ചു പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഓർക്കുകയാണ്, എന്തുകൊണ്ടാണ് ഈ മനുഷ്യന്മാർ നമ്മൾ ഓരോന്നും ചെയ്യുമ്പോഴല്ലേ, ഓരോരുത്തരും ഓരോ പേരൻസ് ആകട്ടെ ആരുമാകട്ടെ എന്ത് ചെയ്യുമ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, നെക്സ്റ്റ് വരുന്ന ജനറേഷൻ അല്ലേ, ഇതിന് ചിലപ്പോൾ വില കൊടുക്കേണ്ടി വരുന്നത് ആരാണ്? നെക്സ്റ്റ് ജനറേഷൻ ആയിരിക്കും ഇതിന് വില കൊടുക്കേണ്ടി വരുന്നത്. കാരണം ഈ തെമ്മാടിത്തരങ്ങൾ മുഴുവൻ അപ്പനും അമ്മയും അല്ലെങ്കിൽ പേരൻസ് ചെയ്തു വെക്കും. എന്നിട്ട് അതിന് വില കൊടുക്കേണ്ടി വരുന്നത് ആരായിരിക്കും? അവരുടെ തലമുറകളോ അല്ലെങ്കിൽ അതിൻ്റെ തലമുറകളോ ഒക്കെ ആയിരിക്കും ഇതിന് വില കൊടുക്കേണ്ടി വരുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറന്നു പോകരുത്. കാരണം നമ്മളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത് കൂട്ടുന്നതിൻ്റെ എല്ലാം കണക്ക് ആര് കൊടുക്കേണ്ടി വരും? തലമുറ കൊടുക്കേണ്ടി വരും. ഒന്ന് ഓർത്ത് നോക്കിക്കേ, അവർ ചെയ്യാത്ത തെറ്റിന് അവർ ബലിയാടാകുന്ന ഒരു അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കിക്കേ. പല കുടുംബങ്ങളുടെയും ശിഥിലമായി കിടക്കുന്ന അവസ്ഥകൾക്ക് പിന്നിലും അങ്ങനെ തന്നെയാണല്ലേ. ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന പലരുടെയും കുടുംബജീവിതത്തിൻ്റെ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ ഒരു ശിഥിലമായി കിടക്കുന്ന അവസ്ഥകൾക്ക് കാരണം നമ്മൾ ചെയ്തതായിരിക്കില്ല. ചിലപ്പോൾ നമ്മളുടെ കാരണവന്മാർ ചെയ്തത് അല്ലെങ്കിൽ അവരുടെ പേരൻസ്, ഗ്രാൻഡ് പേരൻസ് ചെയ്തതിൻ്റെയൊക്കെ തിക്താനുഭവങ്ങൾ തലമുറകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ ചില രോഗങ്ങൾ അല്ലെ, ചില വിട്ടുമാറാത്ത മാരക രോഗങ്ങൾ, അങ്ങനെ ഇങ്ങനെ ഒരു അങ്ങനെ പല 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 സംഭവങ്ങളും ഓരോ കുടുംബങ്ങളിൽ നിന്ന് നടക്കുന്നുണ്ട്.
ഇതൊക്കെ നമ്മളുടെ മുൻപിൽ എന്താണ് ഒരു ദൃഷ്ടാന്തമാണ്. എന്നിട്ട് പോലും നമ്മളാരും പഠിക്കുന്നില്ലല്ലേ. അയൽവക്കക്കാരൻ്റെ എന്താ പറയുക അതിര് മാന്താൻ വേണ്ടിയിട്ട് പോകുക. എന്നിട്ട് ഈ അതിര് മാന്താൻ പോയിട്ട് ഒരു സെൻറ്റ് ഭൂമിക്ക് വേണ്ടിയിട്ടായിരിക്കും, ഒരു സെൻറ്റൊന്നും കാണില്ല, ചിലപ്പോൾ ഒരു ഇത്തിരി പോകുന്ന സ്ഥലത്തിന് വേണ്ടിയിട്ടായിരിക്കും. എന്നിട്ട് എന്താണ് കാലാകാലങ്ങളിൽ രണ്ട് കൂട്ടരുടെ സമാധാനം കെടുത്തുവാണല്ലേ. ഈ അതിര് തർക്കം വരുമ്പോഴെന്താണ്, ഇപ്പറയുള്ളവരുടെയും സമാധാനം കെടും, മറുവശത്തുള്ളവരുടെ സമാധാനം കെടും. രണ്ട് കുടുംബത്തിൻ്റെ സമാധാനം കെടുത്തുക മാത്രമല്ല, അവർ തമ്മിൽ ഭയങ്കരമായിട്ടുള്ള വടംവലികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് പകയാകും, പിന്നെ അത് കയ്യാങ്കളിയിലെത്തും, അതിൻ്റെ ഇടയ്ക്ക് തലമുറകൾ ബലിയാടാകും, അല്ലെങ്കിൽ കുടുംബക്കാർ ബലിയാടാകും. അങ്ങനെ പല കാര്യങ്ങളും അതിൻ്റെ ഇടയ്ക്ക് നടക്കും. ഇപ്പോൾ കണ്ടില്ലേ, നമ്മളൊരു ന്യൂസ് കേട്ടു അല്ലേ, എന്താണ് രണ്ട് കൂട്ടുകാർ തമ്മിൽ ഒരു എന്താ പറയുക ഒരു പങ്ക് ബിസിനസ് അല്ലേ, ഒരു കൂട്ടുകച്ചവടം നടത്തി. അതിനകത്ത് എന്താ പറയുക ഒരാൾ വിശ്വാസവഞ്ചന കാണിച്ചു. അവസാനം എന്താ ചെയ്തത്, ഒരുത്തൻ ഒരുത്തനെ കൊല്ലുവാനായിട്ടിടയായി തീർന്നു. അപ്പോൾ രണ്ടു പേർക്കും എന്ത് സംഭവിച്ചു? രണ്ടു പേർക്കും നഷ്ടം സംഭവിച്ചു. ഒരാൾ മരണപ്പെട്ടു പോയി. പിന്നെ അയാൾക്ക് അതുകൊണ്ട് വല്ല ഗുണമുണ്ടോ? ഒരു ഗുണവും കിട്ടിയില്ല. ഇനി ഇപ്പറേ മറുഭാഗത്ത് എന്താണ്, ആ വ്യക്തി കൊന്ന വ്യക്തി എവിടെ പോയി? ജയിലിൽ പോയി. ഇനി അയാൾക്കും അതുകൊണ്ട് വല്ല ഗുണം കിട്ടി? ഒരു ഗുണവും കിട്ടിയില്ല. അവസാനം ഇതെല്ലാം തകർന്നു പോയി എന്നുള്ളതാണ്. കാരണം ഇവിടെയൊക്കെ വരുന്നത് എന്താണ്? മോഹമാണല്ലേ. മറ്റുള്ളവരുടേത് സ്വന്തമാക്കുക എന്ന മോഹമാണ് ഇവിടെയെല്ലാം നിഴലിച്ചു നിൽക്കുന്നത്. അപ്പോൾ ഇത് മനുഷ്യന് ഗുണമാകുമോ? മനുഷ്യന് ഗുണമാകുന്നതല്ല. അതുകൊണ്ടാണ് ദൈവം ആദ്യം തൊട്ടേ പറഞ്ഞു വെച്ചതല്ലേ, മോഹിക്കരുത്, അത് വലിയ അപകടമാണ് എന്ന് ദൈവം പറഞ്ഞു വെച്ചത് അതുകൊണ്ട് തന്നെയാണ്. പക്ഷേ നമ്മൾ ക്രിസ്ത്യാനികളായ നമ്മൾക്ക് പോലും അതൊക്കെ പാലിക്കുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ അതറിയാത്ത മനുഷ്യന്മാരുടെ കാര്യം എത്രയോ കഷ്ടമായിരിക്കും അല്ലേ. ഇതെല്ലാം അറിഞ്ഞിട്ടും ദൈവം ഇത്ര വ്യക്തമായി നമ്മളെ പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. എന്നിട്ടും ഈ സൺഡേ സ്കൂളുകളിൽ പോകുമ്പോൾ അവിടെയും ഇത് വ്യക്തമായി പഠിപ്പിക്കുകയാണ് അല്ലേ. കൊച്ചു കുഞ്ഞുങ്ങളെ തൊട്ട് ഈ 10 കൽപ്പനകളൊക്കെ കാണാതെ പഠിപ്പിച്ചു വെക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം പഠിക്കും. എന്നിട്ട് ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മളാരും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഇതിനകത്ത് ആരും പുറകോട്ടല്ല കേട്ടോ, എല്ലാവരുമുണ്ട്. ചില പെന്തക്കോസ്തുകാരെ പോലും എനിക്കറിയാം, ചിലരുണ്ട് ചില സ്ഥലങ്ങളിൽ ചെന്നിട്ട് അത് കണ്ടിട്ട് ഇതെൻ്റെ അവകാശമായി പ്രഖ്യാപിക്കുന്ന കർത്താവ്, ഇതിൻ്റെ അവകാശമായി പ്രഖ്യാപിക്കുന്ന കർത്താവ്. ചില സ്ഥലങ്ങൾ നോക്കിയിട്ട് അല്ലെങ്കിൽ ചില വീടുകൾ നോക്കിയിട്ട് ഇതെൻ്റെ അവകാശമായി പ്രഖ്യാപിക്കുന്നു. ആ പാവപ്പെട്ടവൻ അറിയുന്നില്ല. എന്ന് വെച്ചാൽ വേറൊരുത്തൻ്റെ സ്ഥലം എൻ്റെ അവകാശമായി പ്രഖ്യാപിക്കുന്നെന്ന്. അവിടെ എവിടെയാണ് നീതി ഇരിക്കുന്നത്? അതിനിവർ പറയുന്നൊരു കാരണം എന്താണെന്നറിയാമോ? അബ്രാഹമിനോട് ദൈവം പണ്ട് പറഞ്ഞു, നീ നിന്റെ തല ഉയർത്തി നോക്കുക, എന്നിട്ട് നീ ഉയർത്തി നോക്കുന്ന സ്ഥലമെല്ലാം നിനക്ക് അവകാശമായി തരും. അവിടെ ദൈവം ആരുടേതെങ്കിലും പിടിച്ചു മേടിച്ചു കൊടുക്കുകയൊന്നും അല്ല ചെയ്തതല്ലേ. അവിടെ ദൈവം ചെയ്ത കുറേ ദൈവത്തിൻ്റെ ന്യായങ്ങളുണ്ട് അതിനകത്ത്. അത് നോക്കിയാ ദൈവം പ്രവർത്തിച്ചത്. ഇവിടെ വേറൊരുത്തന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട് നോക്കിയിട്ട് ഇവിടെ അവൻ അറിയാതെ ഇവിടെ നിന്നുകൊണ്ട് പറയുകയാണ്, എൻ്റെ കർത്താവേ, ആ വീടിൻ്റെ അവകാശമായി പ്രഖ്യാപിക്കുന്നു. ഇനി അടുത്ത് കിടക്കുന്ന സ്ഥലം എൻ്റെ വീടിൻ്റെ അല്ലെങ്കിൽ എൻ്റെ സഭയുടെ അടുത്ത് കിടക്കുന്ന സ്ഥലം എൻ്റെ അവകാശമായി പ്രഖ്യാപിക്കുന്നു. ഇവിടെയൊക്കെ എവിടെയാണ് ദൈവത്തിൻ്റെ നീതി ഇരിക്കുന്നത്? ഇങ്ങനെയൊക്കെ അതൊക്കെ മോഹം എന്ന് പറയുന്ന ആ ഒരു കൽപ്പനയുടെ ലംഘനമാണല്ലേ. മോഹിക്കരുത് എന്ന് പറയുന്ന ദൈവത്തിൻ്റെ കൽപ്പനയുടെ ലംഘനമാണ്. എന്നിട്ട് അതൊക്കെ അതിനെയൊക്കെ ആത്മീയവൽക്കരിക്കുകയാണ്. എന്താണ്?
ഞാൻ പറഞ്ഞത് ചില പെന്തക്കോസ്തുകാരെ ഞാൻ എത്രയോ എണ്ണത്തിനെ കണ്ടിരിക്കുന്നു, എത്രയോ പേരെ കണ്ടിരിക്കുന്നു, എത്രയോ പ്രാർത്ഥനകൾ നടത്തുന്നത് ഞാൻ കേട്ടിരിക്കുന്നു. മറ്റുള്ളവൻ്റെ സ്ഥലം നോക്കിയിട്ട് കർത്താവേ ഇത് ഞങ്ങളുടെ അതിര് കിടക്കുന്നതാണ്, ഇത് ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരണം എന്നിട്ട് ചിലരങ്ങ് പ്രഖ്യാപിക്കുകയാണ് ഇത് ഞങ്ങൾക്ക് വരണമെന്ന് പറഞ്ഞുകൊണ്ട് അത് ഞങ്ങളുടെ കയ്യിൽ വരും, അത് ദൈവം തരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എന്തെല്ലാം എന്തെല്ലാം കാട്ടിക്കൂട്ടലുകളാണ്. വിവരമില്ലാത്തത് കൊണ്ടല്ലേ, ദൈവത്തിൻ്റെ വചനത്തിലുള്ള വിവരമില്ലായ്മ കൊണ്ടല്ലേ മറ്റുള്ളവരുടെ സാധനങ്ങൾ ആഗ്രഹിക്കാൻ പോകുന്നത്. നമ്മൾക്കതെങ്ങനെ ആഗ്രഹിക്കുവാനുള്ള, നമ്മൾക്കതിനുള്ള യോഗ്യതയുണ്ടോ? അത് ദൈവത്തിൻ്റെ വചനത്തിന് കൽപ്പനയ്ക്കെതിരല്ലേ അത്? അങ്ങനെ ചെയ്യുവാൻ നമ്മൾക്ക് ആർക്കും എന്താണ് അധികാരമില്ലല്ലേ, നമ്മൾക്ക് അവകാശമില്ല. ഇനി ചിലരുണ്ട്, ചില വാടക വീടുകളിൽ ചെന്ന് താമസിക്കും. എന്നിട്ട് താമസിച്ചിട്ട് അവിടെ കിടന്നുകൊണ്ട് 2, 3, 4 വർഷമൊക്കെ അവിടെ ഇങ്ങനെ കിടക്കും. എന്നിട്ട് അത് ആ വീട്ടുകാർ നമ്മളോട് ഒരു കരുണ തോന്നി, അല്ലെങ്കിൽ അവർ നമ്മൾക്ക് താമസിക്കുവാൻ തരുന്നതാണ്, എന്നിട്ട് ആ വീട് എൻ്റെ അവകാശമായി പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്ന ടീമുകളുണ്ട്. എത്ര എണ്ണത്തിന് അങ്ങനെ എത്ര കഥകൾ അങ്ങനെ കേട്ടിരിക്കുന്നു. അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ, അത് ദോഷമാണെന്നാ. കാരണം വേറൊരാളുടെ അധ്വാനത്തിൻ്റെ ഫലം ആഗ്രഹിക്കുവാൻ നമ്മൾക്ക് അവകാശമില്ല. അത് ദൈവത്തിൻ്റെ വചനത്തിന് വിരുദ്ധമാണ്. ദൈവത്തിൻ്റെ വചനം അങ്ങനെ പറഞ്ഞിട്ടില്ല. ദൈവം എന്താ പറഞ്ഞിരിക്കുന്നത്? നീ മോഹിക്കരുത്, മറ്റുള്ളവരുടെ ഒന്നും നീ മോഹിക്കരുത്. നിനക്ക് അവകാശപ്പെട്ടതും നിനക്ക് അർഹതപ്പെട്ടതും ദൈവം നിന്റെ കരത്തിൽ തരും. അല്ലാതെ മറ്റുള്ളവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് നമ്മൾ നോക്കിയിട്ട് അതെൻ്റെ അവകാശമാണെന്ന് പറയരുത്. അത് പിശാചാ നിങ്ങളെയും കൊണ്ട് അങ്ങനെ പറയിപ്പിക്കുന്നത്. അതിനകത്ത് എത്ര ആത്മീയം കലർത്തിയാലും അത് ആത്മീയമാകത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയുക. അതിന് വില കൊടുക്കേണ്ടി വരുന്നത് ആരാണ്? തലമുറകൾ അതിന് വില കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യരുത് കേട്ടോ. കാരണം എനിക്കറിയാം പെന്തക്കോസ്തിൻ്റെ എല്ലായിടത്തും ഒന്നുമല്ല, ഇപ്പം ആൾക്കാർക്ക് വിവരം വെച്ചു. പക്ഷേ കുറേ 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 ചിലയിടത്തൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്, സഭകളുടെ അടുത്ത് കിടക്കുന്ന സ്ഥലങ്ങൾ അവകാശമായി പ്രഖ്യാപിക്കുന്നത്, ചില വീടുകൾ നോക്കിയിട്ട് ചില സ്ഥലങ്ങൾ നോക്കിയിട്ട് അവകാശമായി പ്രഖ്യാപിക്കുന്നത്. എനിക്കറിയാവുന്ന ഒരു ആൻറ്റിയുണ്ട്. ആ ആൻറ്റി എന്നോട് പറഞ്ഞ കാര്യം, അവർ ഇവിടെയല്ല, UK-യിലാണ്. എന്നിട്ട് UK-യിലൊരു അവിടെ ഒരു ബിൽഡിങ് പണിതുകൊണ്ടിരിക്കുക. ആ പുള്ളിക്കാരത്തിന്റെ അനിയത്തി അവിടെ ഉണ്ട് കേട്ടോ, UK-യിലുണ്ട്. എന്നിട്ട് അവിടെ ഒരു എന്താണ്ട് വലിയ ബിൽഡിങ് പണിതുകൊണ്ടിരിക്കുക. അപ്പോൾ അപ്പാർട്ട്മെൻറ്റ് പോലെ പണിതുകൊണ്ടിരിക്കുക. ഇവരെന്ത് ചെയ്തെന്നറിയാവോ? ആ സ്ഥലത്തിന് അവിടെ കൊണ്ടുപോയിട്ടൊരു ഡോളർ കുഴിച്ചിട്ടിട്ട് ഇവർ ഇതെൻ്റെ അവകാശമായി പ്രഖ്യാപിക്കുന്നു, അവകാശമായി പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പുള്ളിക്കാരത്തി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമെന്ന്. ഞാൻ വിചാരിച്ച എൻ്റെ ദൈവമേ, ഇവരുടെയൊക്കെ ആത്മീയത്തിൻ്റെ ലെവൽ എവിടെയാണ് എത്തി നിൽക്കുന്നത്? ഇവരെന്താണ് ഈ വചനത്തിനകത്തുനിന്ന് ഇവരെന്താണ് പഠിച്ചിരിക്കുന്നത് അല്ലേ? ദൈവത്തിൻ്റെ വചനത്തിൽ കിടക്കുകയാണ്, മോഹിക്കരുതെന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് ചെയ്യുന്നത് എന്താണ്? മോഹമാണ് ചെയ്തു കൂട്ടുന്നത്. അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യുവാൻ നമ്മളുടെ വചനത്തിനകത്തില്ല കേട്ടോ. അങ്ങനെ ആരെങ്കിലും അറിവില്ലായ്മ പറയുകയോ പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ തിരുത്തുവാൻ തയ്യാറാകണം. കാരണം ദൈവത്തിൻ്റെ വചനത്തിന് വിരുദ്ധമാണത്. ദൈവത്തിൻ്റെ വചനം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. കൂട്ടുകാരനുള്ളതൊന്നും, കൂട്ടുകാരെന്ന് പറഞ്ഞാൽ ആരാണ്? മറ്റുള്ളൊരു വ്യക്തിയെ ഉദ്ദേശിച്ചിരിക്കുന്നതല്ലേ. മറ്റുള്ളവർക്ക് ഉള്ളതൊന്നും നമ്മൾ മോഹിക്കുവാനായിട്ട് പോകത്തില്ല. അപ്പോൾ ഈ അതിര് തർക്കം വരുന്നത് എവിടെയാണ്? മറ്റുള്ളവരുടെ വസ്തു മോഹിക്കുന്നത് കൊണ്ടല്ലേ അതിര് തർക്കം വരുന്നത്. അല്ല എങ്കിൽ പോട്ടപ്പോൾ ഒരു സെൻറ്റ് സ്ഥലം അല്ലെങ്കിൽ ഒരു ഇത്തിരി സ്ഥലം, ഇനി അതിൻ്റെ പേരിൽ വഴക്കാക്കണ്ട, അത് പോട്ടെ എന്ന് വെക്കാം. ഇനി അതുകൂടാതെ എന്തുവാ ചെയ്യുന്നത്? സർക്കാരിൻ്റെ സ്ഥലം കയ്യേറുവാണ്. ഇവരുടെ ഒരു കഥ പറഞ്ഞതാണ്, സർക്കാരിൻ്റെ സ്ഥലം കയ്യേറുകയാണ്. എന്നിട്ട് അതേ മുഖ്യമന്ത്രിക്ക് കൊണ്ടുവന്ന് പരാതി കൊടുക്കുകയാണ്. എന്ത്?
ഈ അതിർത്തി തർക്കത്തിൻ്റെ പേരിൽ വേറൊരാളുടെ സ്ഥലത്തിൻ്റെ പേരിൽ കൊണ്ടുവന്ന് മുഖ്യമന്ത്രിക്ക് കൊണ്ടുവന്ന് പരാതി കൊടുക്കുകയാണ്. എന്തൊരു അധപതിച്ച കുടുംബമെന്നേ പറയാൻ പറ്റത്തുള്ളൂ അല്ലേ? അത് അവരുടെ കാര്യത്തിൽ മാത്രമല്ല, അങ്ങനെ ചെയ്യുന്ന ഓരോ കുടുംബങ്ങളും അധപതിച്ച കുടുംബമെന്ന് മാത്രമേ പറയുവാൻ പറ്റത്തുള്ളൂ. അല്ലാതെ അതിനകത്തൊന്നും പറയുവാൻ പറ്റത്തില്ല. കാരണം നമ്മൾ മറ്റുള്ളവരുടെ എന്ത് നമ്മൾക്ക് അർഹതപ്പെടാത്തതും മറ്റുള്ളവർ അധ്വാനിച്ചുണ്ടാക്കുന്നത് എന്തെങ്കിലും നമ്മൾ കൈവശപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ ഓർക്കുക, നമ്മൾക്കത് നാശത്തിലേ ഉപകരിക്കുള്ളൂ. അത് ഉപയോഗിക്കുവാൻ നമ്മൾക്ക് യോഗമുണ്ടാകത്തില്ല, അല്ലെങ്കിൽ നമ്മളുടെ തലമുറകൾക്ക് അത് ഉപയോഗിക്കുവാൻ യോഗമുണ്ടാകത്തില്ല എന്നുള്ള ഒരു വസ്തുത നമ്മൾ തിരിച്ചറിയുക. നമ്മൾ ഭയത്തോടെ ദൈവത്തെ സേവിക്കണം കേട്ടോ. നമ്മളുടെ ഉള്ളിലൊരു ഭയം ഉണ്ടാകണം. ഒന്നും വേണ്ടപ്പോൾ നമ്മളൊരു സാധാ വിശ്വാസികളായിട്ട് ജീവിച്ചാൽ മതി. ഈ സാധാ വിശ്വാസിയാണെങ്കിൽ പോലും എന്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. മറ്റുള്ളവരുടെ നമ്മൾ ആഗ്രഹിക്കുകയോ ചെയ്യരുത്. മറ്റുള്ളവരുടെ ഒരു കാര്യങ്ങളും നമ്മൾ ആഗ്രഹിക്കരുത്. നമ്മൾക്ക് അർഹതയില്ലാത്തതൊന്നും നമ്മൾ ആഗ്രഹിക്കരുത്. ചിലതുണ്ട്, ചില ഓഫീസുകളിൽ ചെന്ന് കഴിയുമ്പോൾ ചില പോസ്റ്റുകളെ നോക്കി ഇതിൻ്റെ അവകാശമായി പ്രഖ്യാപിക്കുന്നു, ഇതിൻ്റെ അവകാശമായി പ്രഖ്യാപിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ കയറിയിരിക്കുന്നവൻ്റെ അവകാശമല്ലേ അത്? അവൻ്റെയും അവകാശമല്ലേ അത്? ദൈവം അവർക്കും കൊടുത്തതല്ലേ? അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾക്കതെൻ്റെ അവകാശമാണെന്ന് പറയുവാൻ നമ്മൾക്ക് അർഹതയുണ്ടോ? നമ്മൾക്ക് അർഹതയില്ല. പിന്നെ എവിടെ നിന്നാണ് നമ്മൾക്ക് ഇങ്ങനെയുള്ള പഠിപ്പീരുകളൊക്കെ വന്നിരിക്കുന്നത്? നമ്മൾ എന്തോരം ധ്യാനം കൂടുന്നു അല്ലേ? എന്തോരം വചനപ്രഘോഷണങ്ങൾ കേൾക്കുന്നു, എന്തോരം കൺവെൻഷനുകൾ കൂടുന്നു. എന്നിട്ടും ഈ കാര്യത്തിലൊന്നും ഒരു മാറ്റം നമ്മളുടെ ഒന്നും ജീവിതത്തിൽ വരുന്നില്ല എങ്കിൽ നമ്മൾ ക്രിസ്ത്യാനികളാന്ന് പറയുന്നതിനകത്ത് വല്ല അർത്ഥമുണ്ടോ? ഒരർത്ഥവുമില്ല അല്ലേ? അതുകൊണ്ട് എനിക്കറിയാവുന്നതൊന്ന് ഞാൻ പറഞ്ഞുവെന്ന് മാത്രമേ ഉള്ളൂ. ഒരിക്കലും നമ്മളൊരു മുട്ടുസൂചി പോലും വേറൊരാളുടേത് നമ്മൾ മോഹിക്കരുത്. ഞാൻ എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന ഒരനുഭവം പറയാം. ഞങ്ങളുടെ ഈ കൊറോണയുടെയൊക്കെ സമയത്ത് നമ്മൾക്കറിയാം എല്ലാവരും സാമ്പത്തിക ബുദ്ധിമുട്ടിലായിരുന്നു അല്ലേ? അപ്പോൾ ഞങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടിലായപ്പോൾ എന്താണ്, ഞാൻ ഒരു വാടക കൊടുക്കണം, വീട്ടിൽ വാടക വീട്ടിലായിരുന്നു, വാടക വീട് കൊടുക്കണം, വാടക കൊടുക്കണം. അപ്പോൾ ഈ വാടക കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു വ്യക്തിയുടെ അടുത്ത് നിന്ന് ഒരു ഒത്തിരി പൈസയൊന്നും മേടിച്ചില്ല, ഒരു 10,000 രൂപ ആ ഒരു സിറ്റുവേഷനിൽ പോയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇത് മേടിച്ചു, പിന്നെ ഇതിന് മേടിച്ചു, എന്തെന്നാ പലിശയ്ക്ക് മേടിച്ചു. ഇന്ന് ഞാൻ ആരുടെ അടുത്തുനിന്ന് പലിശയ്ക്ക് മേടിക്കാറുമില്ല, പലിശയ്ക്ക് കൊടുക്കുന്ന അങ്ങനത്തെ പരിപാടിയൊന്നും ഇന്ന് ഞാൻ ചെയ്യാറില്ല. അന്ന് ആ ഒരു സിറ്റുവേഷനിൽ വന്നപ്പം പോയിട്ടങ്ങ് ചെയ്തു പോയതാണ്, അറിവില്ലായ്മ കൊണ്ട് അന്ന് ചെയ്തു പോയതാണ്. ഞാൻ എന്ത് ചെയ്തു, ഒരു 10,000 രൂപ മേടിച്ചു കേട്ടോ. എന്നിട്ട് മേടിച്ചിട്ട് നമ്മൾക്കറിയാം ഈ കൊറോണ കുറേ ആയി അല്ലേ പോകാതെ, അപ്പോൾ പിന്നെ ജോലിക്ക് പോകുന്നതിൻ്റെ ബുദ്ധിമുട്ടും ഒക്കെ വന്നു. അപ്പോൾ എന്ത് സംഭവിച്ചു, ഇത് കുറേ കൊടുത്തു, ഒരു 6,000 രൂപ വരെ കൊടുത്ത് തീർത്തു. അത് കഴിഞ്ഞൊരു 4,000 കൊടുത്തില്ല. അപ്പോൾ ഈ 4,000 കൊടുക്കുന്നതിന് മുൻപേ എന്താ സംഭവിച്ചെന്നറിയാം, ഈ വ്യക്തി മരിച്ചുപോയി കേട്ടോ. ഈ വ്യക്തി, അതായത് ഞങ്ങൾ ഇത് മേടിച്ച് ഈ എന്താ പറയുക, ഈ പൈസ ഇതിന് പലിശയ്ക്ക് മേടിച്ച് ഈ വ്യക്തി മരിച്ചുപോയി. അപ്പോൾ മരിച്ചുപോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പിന്നെ വിചാരിച്ചു ഇനി എന്തിനാ ഇത് കൊടുക്കുന്നത്, ഈ പുള്ളിക്ക് അല്ലാതെ തന്നെ ഇതിന് മുൻപേ ഒക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ നമ്മുടെ അടുത്തുനിന്നും പലിശ ഇനത്തിൽ ഇപ്പോൾ നമ്മൾ കൊടുക്കാനുള്ള ഈ ഇനി ബാലൻസ് കൊടുക്കാനുള്ള 4,000-ൻ്റെ ഒരു 4-5 ഇരട്ടി ഇദ്ദേഹം ഓൾറെഡി പലിശ ഇനത്തിൽ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഈ 10,000-ൻ്റെ അതിന് മുൻപേ ഉള്ള കുറച്ച് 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 ആവശ്യങ്ങളിങ്ങനെ ചെറിയ ചെറിയ പൈസ മറിക്കാൻ വരുമ്പോൾ ഈ പുള്ളിനെ ആശ്രയിക്കുന്നത്.
അപ്പോൾ അങ്ങനെ കുറേ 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 ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതായിട്ട് എന്തിനാ ഈ കൊടുക്കാനിരിക്കുന്നത്, അതാ പലിശയുടെ ഗുണത്ത് നമ്മൾ കൊടുത്ത പലിശയിൽ അങ്ങ് ബാലൻസ് ആയി പോകുമല്ലോ എന്ന് വിചാരിച്ച് ഞാനിരിക്കുവാണ്. കുറച്ച് വർഷങ്ങളായല്ലോ കഴിഞ്ഞിട്ട്. എന്നാൽ കുറച്ച് ഒരു 3-4 മാസങ്ങൾക്ക് മുൻപേ ഞാനൊരു ദൈവദാസൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുവാൻ ചെന്നപ്പോൾ ആ ദൈവദാസൻ എന്നോടിങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ എന്നോട് ആ വ്യക്തിയുടെ പേര്, ഞങ്ങൾ പലിശയ്ക്ക് പൈസ കടം മേടിച്ച ആ വ്യക്തിയുടെ പേര് എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു, ഇങ്ങനൊരു വ്യക്തിയുടെ പേര് കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് ആദ്യം പിടുത്തം കിട്ടിയില്ല കേട്ടോ. കാരണം എനിക്ക് ന്യായമുണ്ടായിരുന്നല്ലോ. എൻ്റെ ന്യായം എന്തായിരുന്നു? ഞാൻ പലിശ കൊടുത്തിട്ടുണ്ടല്ലോ, എൻ്റെ ഇതിലധികം ആ വ്യക്തി പലിശയായിട്ട് മേടിച്ചിട്ടുണ്ടല്ലോ എന്നുള്ള ന്യായം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ആ വ്യക്തിയുടെ പേരേ ഓർമ്മ വന്നില്ല. എന്നാൽ വീട്ടിൽ വന്നിട്ട് ഞാൻ എൻ്റെ ബന്ധുക്കളെ എല്ലാവരെയും വിളിച്ച് ചോദിച്ചു. എല്ലാവരെയും വിളിച്ച് ചോദിച്ചപ്പോൾ അങ്ങനെ പേരുള്ളൊരു വ്യക്തി എൻ്റെ കുടുംബത്തിലില്ല, ബന്ധുക്കളിലോ ചാർച്ചക്കാരിലോ ഒന്നുമില്ല. അപ്പോഴാണ് ഞാനിങ്ങനെ ദൈവമേ അത് ആരാണ് ആരാണ് ആരാണെന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് വന്നപ്പോഴാണ് ദൈവം എനിക്ക് പെട്ടെന്ന് ഈ വ്യക്തിനെ വെളിപ്പെടുത്തി തന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ദൈവം എന്നോട് മുന്നറിയിപ്പ് തന്നതാണ്. എന്താണ്? ഞാൻ ന്യായീകരണം പറയണ്ട, ഞാൻ മേടിച്ചതല്ലേ, ഞാൻ ആ വ്യക്തിയോട് ഒത്തതല്ലേ, ഞാൻ ഇന്ന പലിശയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഒത്തു മേടിച്ചതല്ലേ, അതിനകത്ത് എൻ്റെ ന്യായത്തിനൊന്നും വില പോകത്തില്ല. കാരണം ആ വ്യക്തിയുടെ പൈസ കൊടുക്കേണ്ടത് കൊടുക്കേണ്ടത്, പിന്നെ പലിശക്കാരൻ അയാൾക്കത് ഉപകാരമാകുമോ ഇല്ലയോ എന്നുള്ളതൊന്നും എൻ്റെ വിഷയമല്ല. പക്ഷേ അയാളുടെ അടുത്ത് ഞാൻ ഒത്തു മേടിച്ചതല്ലേ, ഞാൻ എന്താണ്, ഞാൻ പലിശ തരാമെന്ന് പറഞ്ഞ് ഞാൻ മേടിച്ചതാ, അതിനകത്ത് എൻ്റെ ന്യായത്തിനൊന്നും അല്ല വിലയിരിക്കുന്നത്. അതുകൊണ്ട് അത് കൊടുക്കണമെന്നാണ് ദൈവം എന്നോട് ഇടപെട്ടതെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പോൾ ആ നിമിഷം ഞാൻ തീരുമാനമെടുത്ത്, ദൈവമേ ക്ഷമിക്കണമേ, ഞാനത് തിരിച്ചു കൊടുത്തുകൊള്ളാമെന്ന് ഞാൻ ആ നിമിഷം തന്നെ ആ സ്പോട്ടിൽ ഞാൻ തീരുമാനമെടുത്തു. കാരണം എന്താണെന്നറിയാമോ? ഇതാണ് ദൈവത്തിൻ്റെ പദ്ധതി എന്ന് വെച്ചാൽ ഇതാണ് ദൈവം നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾക്ക് ചിലപ്പോൾ പറയാൻ പല ന്യായങ്ങളും ഉണ്ടാകും, പക്ഷേ അതൊന്നും ദൈവത്തിൻ്റെ സന്നിധിയിൽ വില പോകത്തില്ല കേട്ടോ. നമ്മളത് കൊടുക്കണം. ഇനി അതുകൂടാതെ വേറൊരു സംഭവം കൂടിയുണ്ട്. ഞാൻ ഒരു ദിവസം ഇങ്ങനെ അതൊരു 2-3 വർഷം മുൻപേ ഇങ്ങനെ ഒരു ചർച്ചിൽ ഇങ്ങനെ ഒരു കർത്തൃമേശയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്നിട്ട് ഞാൻ ഉച്ചയ്ക്ക് ഇങ്ങനെ ഒരു ഫാസ്റ്റിംഗ് ഒക്കെ എടുത്തിട്ടാണല്ലോ നമ്മൾ പോയി കർത്തൃമേശ എടുക്കുന്നത്. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് വന്ന് ഞാനിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ വിചാരിച്ചു എൻ്റെ ഇപ്പോൾ പാവമൊന്നുമില്ലല്ലോ, ഞാൻ എല്ലാവരോടും ക്ഷമിച്ചു, എനിക്ക് വെറുപ്പും വിദ്വേഷമുള്ളവരോടൊക്കെ ഞാൻ ക്ഷമിച്ചു, അങ്ങനെയൊക്കെ വിചാരിച്ച് ഞാൻ വിചാരിച്ചു ഒരു പാവവുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ വളരെ വളരെ സന്തോഷത്തോടെ ഞാൻ തന്നെ എനിക്കൊരു സർട്ടിഫിക്കറ്റൊക്കെ കൊടുത്ത് ഞാനിങ്ങനെ വളരെ സന്തോഷത്തോടെ ഒന്ന് ഉച്ചയ്ക്കൊന്ന് ഉറങ്ങാൻ കിടന്നതാണ് കേട്ടോ. ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഒന്ന് ഉറങ്ങാൻ കിടന്നപ്പോൾ പെട്ടെന്നൊരു ആ ഒരു മയക്കത്തിൽ ദൈവം എന്നെ ഒരു സ്വപ്നം കാണിച്ചു. എന്തായിരുന്നെന്നറിയാമോ? എൻ്റെ വീട്ടിലൊരു പാത്രം ഇരിപ്പുണ്ടായിരുന്നു. അതെന്തായിരുന്നെന്നറിയാമോ? എൻ്റെ അടുത്ത വീട്ടിലെ ഒരു ആൻറ്റി എനിക്കൊരു ഇച്ചിരി പായസം കൊണ്ടുത്തന്നൊരു പാത്രം. ആ പാത്രം എന്തായിരുന്നെന്നറിയാമോ? നമ്മൾ ഈ ഹോട്ടലുകളിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്നൊരു പ്ലാസ്റ്റിക് പാത്രമില്ലേ, കറിയൊക്കെ കിട്ടുന്ന പ്ലാസ്റ്റിക് പാത്രം, അങ്ങനെ തന്നെ ഒരു പാത്രത്തിനകത്തായിരുന്നു ഈ ആൻറ്റി എനിക്ക് പായസം കൊണ്ടുത്തന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഈ പാത്രമൊക്കെ എന്തോന്ന് തിരിച്ചു കൊടുക്കാനാ, അതങ്ങ് ദൂരോട്ട് കളയാമെന്നുള്ള രീതിയിൽ ഞാനവിടെ എനിക്കും ഉപകാരമില്ല അവർക്കും അതുകൊണ്ട് ഉപകാരമില്ല എന്ന് കരുതി ഞാനത് അവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത് എടുത്ത് കളയാൻ ഞാനവിടെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ പാത്രം പെട്ടെന്ന് എൻ്റെ മനസ്സിലോട്ട് ദൈവം ആ സ്വപ്നത്തിലൂടെ എന്നോട് ഈ പാത്രം കാണിച്ചു തന്നത്. എൻ്റെ പൊന്നു ദൈവമക്കളെ, ഞാൻ അപ്പം തന്നെ നെക്സ്റ്റ് ഡേയിൽ തന്നെ അത് കഴുകി ഞാൻ ആൻറ്റിക്ക് തിരിച്ചു കൊണ്ട് കൊടുത്തപ്പോൾ ആൻറ്റി തന്നെ പറഞ്ഞു, ഓ ഇതൊക്കെ എന്തിനാ തിരിച്ചു തന്നതെന്ന് ആൻറ്റി പറഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. 2-3 വർഷം മുന്നത്തെയാണല്ലോ.
പക്ഷെ ഞാൻ പറഞ്ഞത് അത്രയും നിസ്സാര കാര്യങ്ങളുടെ കണക്ക് പോലും ദൈവം നോക്കുന്നുണ്ട്. അപ്പം നമ്മൾ അതിര് മാന്താൻ പോയാലത്തെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ, മറ്റുള്ളവരുടെ അടുത്ത് നമ്മൾ മോഹിക്കുന്ന അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അതൊരിക്കലും ദൈവം ക്ഷമിക്കുന്നതല്ല കേട്ടോ. അതുകൊണ്ട് അതിന് വില കൊടുക്കേണ്ടി വരുന്നത് ചിലപ്പോൾ നമ്മളായിരിക്കില്ല, തലമുറകളായിരിക്കും വില കൊടുക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് നമ്മളായിട്ട് ആ തലമുറകൾക്കൊരു ശാപം വരുത്തി വെക്കാതിരിക്കുക. അത് ഇത്രയും എനിക്ക് പറയാനുള്ളൂ. കാരണം ഈ മോഹം എന്ന് പറയുന്നത് വലിയൊരു പാപമാണ്. അത് നമ്മൾ ഉദ്ദേശിക്കുന്നതിനും അപ്പുറം വലിയൊരു പാപമാണ് എന്ന് നമ്മൾ മറക്കാതിരിക്കുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.